നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് നട്ടം തിരിയുന്ന മന്ത്രി KN Balagopal കാണിച്ചു കൂട്ടുന്ന വേലത്തരങ്ങൾ. ഖജനാവിൽ പാറ്റ കയറാതിരിക്കാനുള്ള പാറ്റ ഗുളിക പോലും വാങ്ങാൻ വകയില്ല. എന്നിട്ട് പോലും അതിന്റെ വല്ല കുലുക്കവും ധനമന്ത്രി കെ എൻ ബാലഗോപാലിനുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഇല്ല എന്ന നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു കാര്യവുമില്ലാതെ ഓരോ പദ്ധതിയും ഉഡായിപ്പ് കാര്യങ്ങളുമെല്ലാം പറഞ്ഞുകൊണ്ട് നേതാക്കന്മാരുടെ താളത്തിനൊത്തു തുള്ളി ഖജനാവിൽ നിന്ന് പണം കൈയിട്ട് വാരാൻ കൂട്ടുനിൽക്കുകയാണ് കേരളത്തിന്റെ ധനമന്ത്രിയായ ബാലഗോപാൽ. ഇപ്പോഴിതാ സാമ്പത്തിക പ്രതിസന്ധി എന്ന കണക്കൊന്നും നോക്കാതെ തന്നെ നാൽപ്പത്തിയാറ് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നികുതി വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് വിങ്ങിന് ആറ് ദിവസത്തെ റെസിഡൻഷ്യൽ ട്രെയിനിങ് നടത്താൻ ഒരുങ്ങുകയാണ് ഇടത് സർക്കാർ. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ട്രെയിനിങ് നടത്തും എന്നാണ് വിവരം. Ernakulam Rajagiri school of engineering ടെക്നോളജിയിലാണ് training നടത്തുന്നത്. മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം താമസത്തിനും നാല് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപ ട്രെയിനിങ് ഹാളിനും ചെലവാകുമെന്നാണ് കണക്ക്. യാത്രാ ചെലവിന് രണ്ട് ലക്ഷം രൂപയും ക്ലാസ് എടുക്കുന്നവർക്ക് രണ്ട് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപയും നൽകുന്നു എന്നാണ് ധനവകുപ്പിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. സ്റ്റേഷനറി വാങ്ങിക്കാൻ വേണ്ടി പതിനായിരം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആറ് ദിവസം ട്രെയിനിങ്ങിലായതിനാൽ റോഡിലെ പരിശോധന ഈ ദിവസങ്ങളിൽ ഇല്ലാതാകുമെന്ന സൂചനയും പുറത്തുവരുന്നു. നികുതി വെട്ടിപ്പുകാർക്ക് പറുദീസയാകും ഈ ദിവസങ്ങൾ എന്നാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാകുന്നത്. അത് മാത്രവുമല്ല, കുറച്ചു പേർക്ക് വീതം മാത്രം ട്രെയിനിങ് നൽകിയിരുന്നുവെങ്കിൽ റോഡിലെ പരിശോധന മുടങ്ങാതിരിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും സർക്കാർ നോക്കിയിട്ടില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ഒരുമിച്ച് ട്രെയിനിങ് നടത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ധനമന്ത്രി KN Balagopal. ട്രെയിനിങ് ചെലവ് ഉയരും എന്നതായിരുന്നു ഇതിന് ബാലഗോപാൽ നൽകിയിരിക്കുന്ന പ്രധാന കാരണമായി പറയുന്നത്. ആറ് ദിവസത്തെ റോഡിലെ പരിശോധന മുടങ്ങുന്നത് വഴി ഖജനാവിലെത്തേണ്ടുന്ന ലക്ഷക്കണക്കിന് രൂപ ഇതുവഴി പോകും എന്നത് ധനമന്ത്രിയുടെ കണക്കുകൂട്ടലിൽ പെട്ടിട്ടില്ല. ഇതിന്റെ ഇരട്ടിയിൽ കൂടുതൽ തുകയായിരിക്കും എന്തായാലും ഇത്തരത്തിലൊരു മണ്ടത്തരം ബാലഗോപാൽ ചെയ്തതിന്റെ ഭാഗമായി നടക്കാൻ പോകുന്നത്. അത് മാത്രവുമല്ല, ഇതൊന്നും കൊണ്ട് സർക്കാരിന്റെ മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ധനമന്ത്രിയുടെ ഇത്തരത്തിലുള്ള യുക്തിയില്ലാത്ത മണ്ടത്തരങ്ങൾ തീർന്നു എന്ന് കരുതരുത്. നവകേരള സദസ്സ് പോലെ കേരളീയം പരിപാടി പോലെ തന്നെ സഖാക്കന്മാരുടെ ഒരു മീറ്റപ്പിനാണ് കേരളം ഒരുങ്ങുന്നത്. അതായത് രണ്ട് കോടിയോളം മുടക്കിയുള്ള ലോക കേരള സഭ നടക്കാൻ പോകുന്നുണ്ട്. ധവളപത്രം ഇറക്കണമെന്നതുൾപ്പെടെ ആവശ്യങ്ങൾക്കിടയിൽ നാലാമത് ലോക കേരള സഭയ്ക്ക് കോടികളാണ് സർക്കാർ അനുവദിച്ചതെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. മെയ്യിൽ രണ്ട് തവണ മൂന്ന് കോടി രൂപയുടെ പണമാണ് സർക്കാർ അനുവദിച്ചത്. പതിനഞ്ചിന് രണ്ട് കോടി രൂപയും പതിനാറിന് ഒരു കോടി രൂപയും സർക്കാർ അനുവദിച്ചു. ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നിയമസഭാ മന്ദിരത്തിലാണ് ഈ പരിപാടി നടത്തുക. അച്ചടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം, പരസ്യത്തിന് പത്ത് ലക്ഷം, പ്രവാസി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടിക്ക് ഇരുപത് ലക്ഷം, സഭാ അംഗങ്ങളുമായി സഹകരിച്ച് കേരളത്തിന്റെ സാംസ്കാരിക ടൂറിസം പരിപാടികളുടെ ഫോട്ടോയും വീഡിയോയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിന് മുപ്പത് ലക്ഷം എന്നിങ്ങനെ ഓരോ കണക്കുകൾ ചൂണ്ടിക്കാട്ടി ലക്ഷങ്ങൾ ചിലവിടുകയാണ് ധനമന്ത്രി. ഭക്ഷണത്തിന് പത്ത് ലക്ഷവും താമസത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷവും വേദിയും വഴികളും അലങ്കരിക്കാൻ മുപ്പത്തിയഞ്ച് ലക്ഷം, വിമാന ടിക്കറ്റിന് അഞ്ച് ലക്ഷം, മറ്റാവശ്യങ്ങൾക്ക് ഇരുപത് ലക്ഷം എന്നിങ്ങനെ മറ്റു കണക്കുകളും പറഞ്ഞ് ഈ പരിപാടിയുടെ പേരിൽ ലക്ഷങ്ങളാണ് സർക്കാർ എഴുതി വാങ്ങുന്നത്. എന്തായാലും ധനമന്ത്രി KN Balagopal ഇത്തരത്തിൽ നേതാക്കന്മാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ശക്തമാകും. അതുപോലെ തന്നെ ജനങ്ങൾ അതിന്റെ പേരിൽ നട്ടം തിരിയും എന്ന കാര്യം ഉറപ്പാണ്.